കേരള തനിമയിൽ സ്പെഷ്യൽ ഐറ്റം.
അസ്സലാമു അലൈക്കും, very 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 good morning. അപ്പം ഇന്ന് ഏപ്രിൽ പതിനഞ്ച്. നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസത്തിന് വേറെ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് തന്നെ പറയാം. നമുക്ക് ഇന്ന് വിഷു ആണ്, റമളാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്, ഗുഡ് ഫ്രൈഡേ ആണ്. ഇങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സംതിങ് സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. അപ്പോൾ നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഏപ്രിൽ പതിനഞ്ച് വിഷു എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പം ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ പോലെ കേരളത്തിന് പുറത്ത് പോയി പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഈ ഓണം, പെരുന്നാൾ, വിഷു എന്നൊക്കെ പറയുന്നത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയൂലേ എന്നില്ലേ ചെറിയൊരു ആദിലെ ചെറുതായിട്ട് സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്കും ഈ വൈബൊക്കെ മിസ്സാവുന്നുണ്ട് എന്നുള്ളത്. അപ്പം നമ്മുടെ ഹോസ്റ്റലിലെ നമ്മുടെ മലയാളി കുട്ടികളൊക്കെ ആദ്യം പറഞ്ഞിരുന്നു, അയ്യോ യൂണിവേഴ്സിറ്റി വന്നിട്ട് നമുക്ക് വിഷു മിസ്സാവുമല്ലോ. അത് വിഷു എന്ന് പറയുന്നത് വെറൈറ്റി ഫുഡുകൾ, വീട്ടിലെല്ലാവരും കൂടുന്ന, ഫ്രണ്ട്സ് എല്ലാവരും വരുന്നു, സാരിയൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പരിപാടികളൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ വിഷു നമുക്ക് ഇവിടുന്ന് നമ്മുടെ I G N T U celebrate ചെയ്താലോ എന്നില്ല എൻ്റെ ഭാഗമായിട്ട് നമ്മൾ മല്ലൂസ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇന്ന് വിഷു സെലിബ്രേറ്റ് ചെയ്യാൻ പോകാണ്. പോകാണെന്നല്ല, ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. രാവിലെ നാലരക്ക് തന്നെ എഴുന്നേറ്റിട്ട് നമ്മുടെ വിഷുവിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ നമ്മുടെ കണി കാണല്. രാവിലെ തന്നെ നാലരക്ക് തന്നെ, എന്താ പറയാ, അത് ഞാൻ പറഞ്ഞിട്ട് ആ സർപ്രൈസ് ഞാൻ അങ്ങോട്ട് കളയുന്നില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ നമ്മളെ പരിപാടി നാലരക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തു എന്ന് ഒഫീഷ്യലായിട്ട് നാലര എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്നലെ രാത്രി ഒരാളും ഇവിടെ രാത്രി കിടന്നുറങ്ങിയിട്ടില്ല. ഇതൊക്കെ സെറ്റാക്കുന്ന തകൃതി പരിപാടികളിലായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിലെ ഗേൾസ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇന്ന് വിഷു സെലിബ്രേഷനിലാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും, ഞാൻ ഇങ്ങോട്ട് മാറി നിന്നിട്ട് പറയാണ്. അപ്പം നിങ്ങൾ രാവിലത്തെ പ്രോഗ്രാംസ് ഒക്കെ ഒന്ന് കണ്ടുവരി, ഞങ്ങൾ ഈ പരിപാടിക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ.
Here, here.
ये लोग जाएंगे ये
लेगा तो बोलो।
അപ്പോൾ നമ്മൾ മലയാളി ഗേൾസ് ഹോസ്റ്റലിൽ നമ്മൾ ഗേൾസ് നടത്തുന്ന പരിപാടിയാണ്. അപ്പം പക്ഷേ ഇത് മലയാളികളിൽ മാത്രം ഒതുങ്ങി നിൽക്കാണ്ട് നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾക്ക് നമ്മുടെ വിഷുവൊക്കെ നമ്മൾ ഓരോ സെലിബ്രേഷനും പരിപാടികളൊക്കെ ഫോട്ടോകളിലും വീഡിയോകളിലൊക്കെ നോക്കി കാണുന്ന പോലെ ഓൽക്ക് അറിവുള്ളൂ. അപ്പോൾ ഇവരും കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റംഗോലി കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ആദ്യം വിചാരിക്കും എന്താ അപ്പം ഇത് വിഷുവിനാണോ ഇപ്പം ഈ പൂക്കളം വരക്കുന്നത് ഈ പരിപാടികളൊക്കെ. പക്ഷേ ഒരു വിഷു എന്നുള്ള രീതിയിലല്ല, നമുക്ക് പെർമിഷനും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ വാങ്ങി. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ ബലൂണ് കാലുമ കെട്ടി ചവിട്ടി പൊട്ടിക്കൽ, കസേരക്കളി, കലം മുടക്കൽ, ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മലയാളികളെ വക ഒരു നല്ല തിരുവാതിര ഇപ്പം ഒ- ഒരാഴ്ച ഒരാഴ്ച നമുക്ക് കിട്ടിയിട്ടില്ല, ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഇവ എല്ലാവരും കൂടെ രാത്രി ക്ലാസ് പ്രാക്ടീസ് ചെയ്തിട്ട് റെഡി ആയിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ തിരുവാതിരക്ക് റെഡി ആവുന്നുണ്ട്. ഇങ്ങനെ ഒരുപാടുണ്ട്. ചെറിയൊരു സങ്കടം എന്താ വെച്ചാൽ എല്ലാവർക്കും ഉച്ചക്ക് പായസവും കാര്യമൊക്കെ കഴിക്കുമ്പോൾ നമ്മളിവിടെ നോമ്പ് തുറക്കോളം കാത്തിക്കണം എന്നുള്ളതുള്ളൂ. ഏതായാലും നമുക്ക് പരിപാടികൾ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. ഓ ഷോ, മൂന്നാമത്തെ റൗണ്ടില് ആരൊക്കെയാണിത്? ഓ, രണ്ട് നമ്മളെ കെയർ ടേക്കേഴ്സ് ആട്ടോ. പക്ഷെ നാണോ. ആ, ആ, എടി. സാരി സാരി ഇട്ടുള്ള കസേല കളി എങ്ങനെ ഉണ്ടായിരുന്നു?
സ്ലിപ്പാവുന്നുണ്ടായിരുന്നു.
സ്ലിപ്പ് അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ
കുഴപ്പമില്ല.
ആദ്യമായിട്ടാണോ സാരി ഇട്ട് കസേര കളി?
യെസ്.
യെസ്, നൈസ് ആയിരുന്നു. സാരി ഒരു ചടിയൊന്നും ഇല്ലല്ലോ.
ഇങ്ങനെ പൊക്കി പിടിച്ച
അപ്പോ നമ്മളെ ആദ്യത്തെ പരിപാടി കസേരക്കളി ആയിരുന്നു. കസേരക്കളി ഇപ്പൊ കഴിഞ്ഞു. മൂന്ന് റൗണ്ട് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഹോസ്റ്റലിൽ എല്ലാ കുട്ടികളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെന്നില്ലേ ഏറ്റവും വലിയ സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പൊ മൂന്ന് റൗണ്ട് കഴിഞ്ഞു. അതിന് അനുപ്പൂരിലൊരു കുട്ടിയാണ് ഇപ്പൊ ജയിച്ചത്. അടുത്തത് ബലൂൺ ചവിട്ടി പൊട്ടിക്കലാണ്. നോക്കാം. Your name?
Shalini.
From?
Budhar. Budhar. Shahdol, M P.
M P. And you?
Sushmita from Kerala.
Sushmita From Kerala.
Kerala.
എവിടുന്നാ?
Uh, like I'm settled in Indore, but I'm from Kerala.
From Kerala. Okay. Your name?
I'm from Bijuri, Anuppur.
Anuppur.
Yeah.
Okay. Nice performance.
Thank you.
ഇതെന്താടാ സുന്ദരിക്ക് പകരം സുന്ദരൻ? ഓനെ വരക്കാൻ ഇനി സുഖം. ഇതെന്ത് പായസാടാ?
സേമിയ പായസം,
സേമിയ പായസം.
കേരള തനിമയിൽ സ്പെഷ്യൽ ഐറ്റം.
അതെ, നമ്മൾ അവരോട് പറഞ്ഞുണ്ടാക്കിച്ചതാണോ അതോ ഓരോട് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഉണ്ടാക്കണം അല്ലേ മെസ്സില്?
അതെ, നമ്മൾ പറഞ്ഞു സ്പെഷ്യൽ ആയിട്ട്. Yes yes yes.
How's it?
Delicious.
എങ്ങനെയുണ്ടെടാ കേരള പായസം?
കേരള പായസം അടിപൊളി.
എന്താ
അടിപൊളി.
ജൽദി ജൽദി.
കലമൊട്ടിക്കലിന്റെ റൂൾസ് എന്തൊക്കാ?
ഇത് നമ്മൾ അടിച്ച് പൊട്ടിക്കാൻ വേണ്ടത്, അത് നമ്മൾ ചാടി അടിക്കണം.
എത്ര
അതായത് രണ്ട് ചാൻസ് നമുക്ക് കിട്ടുക, രണ്ട് ചാൻസിനുള്ളിൽ അടിച്ച് പൊട്ടിക്കാം.
അതായത് നമുക്കിപ്പോ പൊന്താനും താത്താനും ഇവിടെ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ഒരാൾക്ക് രണ്ട് ചാൻസേ ഉള്ളൂ, അതിന്റെ ഉള്ളിൽ പൊട്ടിക്കണം.
ഇല്ല, രണ്ട് ചാൻസിൽ നമുക്ക് അടിച്ച് പൊട്ടിക്കാം പൊട്ടിക്കാം.
എത്ര ആളാടല്ലേ?
ഇപ്പൊ നമ്മൾ കൂടി നിൽക്കുന്ന ആൾക്കാരിൽ ഇഷ്ടമുള്ളവർ വന്ന് അടിക്കാം, പൊട്ടുന്നവരെ നമ്മൾ ഗെയിം കൊണ്ടുപോകാന്നേ ഉള്ളൂ.
അങ്ങനെ അത്രേ ഉള്ളൂ. യെസ്. ഓ ഓ ഇതിന് നല്ല ആയുസ് ഉണ്ട് കേട്ടോടാ. എന്റെ പൊന്നു മോളെ ഒന്ന് പൊട്ടിച്ചല്ലോ, ആളൊന്ന് കാണട്ടെ. Your name?
My name is Ganavi, Karnataka.
From Karnataka. Okay.
Third prize goes to Aditi and Shifa. Musical chair competition. First prize goes to Jyoti Raut.
Happy Diwali no happy Vishu. हाँ.